ഇന്ന് നമ്മൾ മീൻമുട്ട വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ മീനിനോട് ഇഷ്ടമുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. അതുപോലെ തന്നെ കപ്പയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് വേണ്ടിയിട്ടിപ്പോൾ 1/2 കിലോ മീൻമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓലക്കൊടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ മീനിൻ്റെ മുട്ടയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഫിഷ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ മുറിച്ച് വാങ്ങിയെടുത്തതാണിത്. നമ്മുടെ ഇവിടെ ഇതിനെ പലിഞ്ഞെന്നും പറയും. പിന്നെ ഇത് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരുപാട് വെള്ളത്തിലിട്ട് ഇങ്ങനെ അലമ്പി കഴുകാനൊന്നും പാടില്ല. കാരണം മുറിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ തരിതരി പോലെയുള്ള സംഭവങ്ങളൊക്കെ പുറത്തോട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3/4 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 1/2 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂണ് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, ഒരുപാട് കൂടി പോകണ്ട. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യം ഒരു ചെറിയ കഷ്ണം പുളിയാണ്. അപ്പോൾ പുളി നമ്മൾ സാമ്പാർ പുളിയാണ് എടുക്കുന്നത്. അത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് നമ്മൾ നല്ലോണം കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് അതിൻ്റെ സത്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് നമ്മൾ കൈ വെച്ചിട്ടൊന്നും ഇട്ടിളക്കാൻ നിൽക്കണ്ട, കാരണം ഇത് പൊടിഞ്ഞു പോവും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊക്കെ കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്കിത് കറി വെക്കുമ്പോൾ ഈ ഒരു പീസോടുകൂടെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവാണ്ട് മുറിഞ്ഞു പോകാണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീനും ചെമ്മീനൊക്കെ നമ്മൾ റെഡിയാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സവാള വഴറ്റി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ നല്ലോണം കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു 5 or 6 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 10 അല്ലി കൊച്ചുള്ളി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 10 അല്ലി ഞാൻ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളക്കും പകരമായിട്ട് നമുക്ക് കൊച്ചുള്ളി വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള വഴറ്റുന്ന സമയത്ത് ഞാനൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് കിട്ടണം. വഴന്നാൽ തന്നെയേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലുള്ള എണ്ണയൊക്കെ നല്ലോണം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അത് 3 സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഞാനൊരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പൊടിയൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മീൻമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരും. നമ്മളിതിൽ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ഒരു സമയത്ത് നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗവും ആവി കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് പൊടിഞ്ഞു പോവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കാനൊന്നും പാടില്ല. മീൻ പൊടിയണ പോലെ തന്നെ ചിലപ്പോൾ ഇത് പൊടിഞ്ഞൊക്കെ പോവും. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് ഞാൻ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ പാകമായിട്ട് വരുമ്പോൾ നല്ലൊരു കറുത്ത കളറായിട്ട് കിട്ടും. പിന്നെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഇതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും കൂടെ പാകത്തിനാണോ എന്നൊന്ന് നോക്കണം. പിന്നെ ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം വേകുന്ന വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മീൻമുട്ട മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയൊക്കെ പാകത്തിന് പിടിച്ച് നല്ല കറക്റ്റ് രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആക്കണം എന്നുള്ളവർക്ക് അതുപോലെ ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ മീൻമുട്ട മസാല ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.